വന്യമൃഗങ്ങൾക്ക് തടസ്സമില്ലാതെ റോഡ് മുറിച്ചു കടക്കുന്നതിന് ആസൂത്രണം ചെയ്ത ആനിമൽ ബ്രിഡ്ജസ് പദ്ധതി അവതാളത്തിൽ. ജില്ലയിൽ ദേശീയപാത അതോറിറ്റിയാണ് ഇത്തരമൊരു റോഡ് ആസൂത്രണം ചെയ്തത്. വനം വകുപ്പും ദേശീയപാതാ വിഭാഗവും തമ്മിലുള്ള തർക്കമാണ് പദ്ധതി നടപ്പാക്കുന്നതിന് തടസ്സമെന്ന് അറിയുന്നു.
തടസ്സമില്ലാതെ വന്യമൃഗങ്ങൾക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അനിമൽ ബ്രിഡ്ജസ് പദ്ധതി ആസൂത്രണം ചെയ്തത്. ദേശീയപാത വിഭാഗമായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. വന്യമൃഗങ്ങൾ വാഹനങ്ങളിടിച്ച് അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതോടൊപ്പം യാത്രക്കാരുടെ സുരക്ഷയും ദേശീയപാത വിഭാഗം മുന്നിൽ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഗ്യാപ് റോഡിൽ കാട്ടുപോത്തിറങ്ങി പരിഭ്രാന്തി പരത്തിയത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചത്. മുൻപ് തോണ്ടിമലയിൽ കാറ് ആനയുടെ ദേഹത്തിടിച്ചും അപകടമുണ്ടായിരുന്നു. ഇത്തരം അപകടങ്ങളെല്ലാം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ വനം വകുപ്പും ദേശീയപാതാ വിഭാഗവും തമ്മിലുള്ള തർക്കം പദ്ധതി നടപ്പാക്കുന്നതിന് പ്രതിസന്ധിയായെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള റോഡിൽ രണ്ട് അനിമൽ ബ്രിഡ്ജസ് നിർമ്മിക്കാനായിരുന്നു പദ്ധതി. ദേവികുളം ഗ്യാപ് റോഡിൽ വരയാടുകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ മേൽപ്പാലം, തോണ്ടിമല ചൂണ്ടലിൽ കാട്ടാനകൾക്ക് റോഡിന് താഴ്ഭാഗത്തുകൂടി ഇടനാഴി, കാട്ടാനകൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ നാൽപ്പത്തെട്ട് സ്ഥലങ്ങളിൽ റാമ്പുകൾ എന്നിവയായിരുന്നു പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നത്. ദേശീയപാതാ വിഭാഗം ഏഴ് കോടിയോളം രൂപ വനം വകുപ്പിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ വനം വകുപ്പിന്റെ താല്പര്യമില്ലായ്മ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വന്യമൃഗങ്ങൾക്ക് പാസേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ആ, പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അണ്ടർ പാസേജിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് അടക്കമുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പലപ്പോഴും വാഹനങ്ങൾ ആ, വന്യമൃഗങ്ങൾ തടഞ്ഞു നിർത്തുന്ന രീതിയിലേക്കുള്ള സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് അണ്ടർ പാസേജിങ്ങിന് വേണ്ടിയിട്ട് വനം വകുപ്പ് തന്നെ പ്രപ്പോസൽ കൊടുത്തുകൊണ്ടാണ് ആ പണിക്ക് വേണ്ടിയിട്ടുള്ള പൈസ അടച്ചിരിക്കുന്നത്. അതിന് അടിയന്തരമായ നടപടി അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.